ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
SIRന്റെ ജോലിഭാരം താങ്ങാനാവാതെ രാജ്യത്താകമാനം BLOമാരുടെ ആത്മഹത്യയും ആത്മഹത്യാ ഭീഷണികളും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ കേവലം 19 ദിവസങ്ങൾ കൊണ്ട് 100% ജോലിയും പൂർത്തിയാക്കിയ ഒരു BLO തിരുവല്ലയിലുണ്ട്. thiruvalla ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനായ നിരണം മരുതുക്കാവിൽ വീട്ടിൽ MG ബിനുകുമാറാണ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. നിരണം സെന്റ് മേരീസ് സ്കൂളിലെ 204-ാം ബൂത്തിൽ ഉൾപ്പെട്ട 767 വോട്ടർമാരുടെ പട്ടികയാണ് കേവലം 19 ദിനങ്ങൾ കൊണ്ട് ബിനുകുമാർ പൂർത്തീകരിച്ചത്. ഫോം വിതരണം, വെരിഫിക്കേഷൻ, ഡിജിറ്റലൈസേഷൻ തുടങ്ങി മുഴുവൻ ജോലികളും പൂർത്തിയാക്കിയ റിപ്പോർട്ട് അദ്ദേഹം തിങ്കളാഴ്ച താലൂക്ക് ഓഫീസിൽ സമർപ്പിച്ചു.
4-ാം തീയതിയാണ് ഞങ്ങൾക്കിവിടെ ഫോം ഡിസ്ട്രിബ്യൂഷൻ തന്നത്. എനിക്ക് എൻ്റെ സ്വന്തം വാർഡ് ഉൾപ്പെടുന്ന ഒരു പാർട്ടാണ് കിട്ടിയത്. അതെനിക്ക് വളരെ സഹായകരമായിരുന്നു. എനിക്കത് മിക്ക വോട്ടർമാരെയും അതുകൊണ്ട് അറിയാമായിരുന്നു. പിന്നെ ഇത് നമ്മൾ 2002-ലെ വോട്ടർ പട്ടികയുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട രീതിയിലാണ് ഈ ഫോംസ് എല്ലാം നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഞാനപ്പോൾ ആദ്യം തന്നെ ഈ വോട്ടർ പട്ടികയിലെ അതാത് വോട്ടർമാരുടെ 2002-ലെ സീരിയൽ നമ്പർ not ചെയ്ത് വെച്ചു. അത് ഡിജിറ്റലൈസേഷനും ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ ഹെൽപ്പ് ചെയ്തു. പിന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും തന്നു. അതനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
താലൂക്ക് ഓഫീസിലെത്തിയ ബിനുകുമാറിനെ thiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജ് മറ്റുദ്യോഗസ്ഥരും ചേർന്ന് അഭിനന്ദിച്ചു. നിരണത്ത് നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള കൊറ്റനാട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്യുന്ന ഭാര്യ ശ്രീജകുമാരി അതിരാവിലെ തന്നെ ജോലിക്കായി പോകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള പിതാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി അത്യാവശ്യം വീട്ടുജോലികൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികളായ മക്കളെയും സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ബിനുകുമാർ ജോലിക്കായി ഇറങ്ങുക. സ്വന്തം വാർഡ് ഉൾപ്പെടുന്ന ഭാഗം ലഭിച്ചതിനാൽ മിക്ക വോട്ടർമാരെയും അറിയാമായിരുന്നു. 2002-ലെ വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചതിനാൽ ജോലി എളുപ്പമായി. താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും സ്വീകരിച്ചായിരുന്നു ജോലി പൂർത്തിയാക്കിയതെന്നും ബിനുകുമാർ പറഞ്ഞു. ബിനുകുമാർ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാതൃകയാകട്ടെയെന്ന് thiruvalla തഹസിൽദാർ ജോബിൻ കെ ജോർജും പറഞ്ഞു.
പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെയാണോ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് അതനുസരിച്ച് വോട്ടർ പട്ടികയിൽ പല പേരിലും പല സ്ഥലത്തായിരിക്കും. ആദ്യമേ തന്നെ ഒരു സീരിയലൈസേഷനൊക്കെ ചെയ്ത് റൂട്ടൊക്കെ മാപ്പൊക്കെ തയ്യാറാക്കി അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം സിസ്റ്റമാറ്റിക്കായിട്ട് കാഴ്ചവെച്ചതിൻ്റെ ഒരു വിജയത്തിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ സത്യത്തിൽ അദ്ദേഹത്തിനും അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലുള്ള എല്ലാ BLOമാർക്കും അഭിമാനകരമായ മുഹൂർത്തം കൂടിയാണ്. ആ അഭിമാനത്തിൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
News bureau, Thiruvalla.